വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഇന്നാരംഭിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തെ രാവിലെ അഭിസംബോധന ചെയ്യും. സാമ്പത്തിക സർവേ ഇന്നും പൊതുബജറ്റ് നാളെയും ലോക്സഭയിൽ അവതരിപ്പിക്കും. താങ്ങാനാവുന്ന വിലയിൽ സുരക്ഷിതമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ പുറത്തിറക്കാൻ രാജ്യം ഒരുങ്ങുകയാണെന്ന് കേന്ദ്രം. വനാതിർത്തിയിൽ ജനങ്ങൾക്ക് ഭയം കൂടാതെ ജീവിക്കാൻ സാഹചര്യമൊരുക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേശീയ ഗെയിംസിൽ പുരുഷവിഭാഗം ഫുട്ബോളിൽ കേരളത്തിന് ജയം. India England twenty twenty cricket പരമ്പരയിലെ നാലാം മത്സരം വൈകിട്ട്. അണ്ടർ നയന്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് രണ്ടാം സെമിയിൽ ഇന്ത്യ ഇന്ന് ഇംഗ്ലണ്ടിനെ നേരിടും. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാവിലെ ഇരുസഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതോടെ പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഇന്നാരംഭിക്കും. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് ശേഷം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സാമ്പത്തിക സർവേ അവതരിപ്പിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രാജ്യത്തിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയുടെയും ഭാവി വീക്ഷണത്തിന്റെയും സമഗ്രമായ അവലോകനമാണ് ഇന്ന് അവതരിപ്പിക്കുന്ന സാമ്പത്തിക സർവേ. മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം സാമ്പത്തിക കാര്യ വകുപ്പിന്റെ സാമ്പത്തിക വിഭാഗമാണ് ഇത് തയ്യാറാക്കുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടുത്ത സാമ്പത്തിക വർഷത്തെ പൊതു ബജറ്റ് നാളെ രാവിലെ ലോക്സഭയിൽ അവതരിപ്പിക്കും. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന് നന്ദി പ്രമേയം ലോക്സഭയും രാജ്യസഭയും തിങ്കളാഴ്ച ചർച്ച ചെയ്യും. ധനകാര്യ ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, വഖഫ് ഭേദഗതി bill, immigration and foreigners bill, banking നിയമ ഭേദഗതി ബിൽ, റെയിൽവേ ഭേദഗതി ബിൽ എന്നിവ ഉൾപ്പെടെ പതിനാറ് ബില്ലുകൾ സമ്മേളനകാലത്ത് പരിഗണനയ്ക്ക് വരും. ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ഭാഗം അടുത്ത മാസം പതിമൂന്ന് വരെയാണ്. രണ്ടാം പാദ സമ്മേളനം മാർച്ച് പത്ത് മുതൽ ഏപ്രിൽ നാല് വരെ നടത്തും. ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നതിനാൽ ഫെബ്രുവരി അഞ്ചിന് പാർലമെന്റ് സമ്മേളിക്കില്ല.
പാർലമെന്റ് സമ്മേളനത്തിന്റെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഇന്നലെ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ ഗവൺമെന്റ് അഭ്യർത്ഥിച്ചു. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഭരണഘടന തുടങ്ങിയ വിഷയങ്ങൾ പാർട്ടി ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് എം പി പ്രമോദ് തിവാരി പറഞ്ഞു. മഹാകുംഭ് സംഭവത്തിൽ അദ്ദേഹം ആശങ്ക രേഖപ്പെടുത്തി. വഖഫ് ഭേദഗതി ബിൽ സംബന്ധിച്ച സംയുക്ത പാർലമെന്ററി കമ്മിറ്റി റിപ്പോർട്ട് സമിതി തിടുക്കത്തിൽ പാസാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും മഹാകുംഭത്തിലെ ദാരുണമായ സംഭവവും സർവകക്ഷി യോഗത്തിൽ ഉന്നയിച്ചതായി Samajwadi party M P professor Ramgopal Yadav പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിന്മേൽ റിപ്പോർട്ട് സമർപ്പിച്ചതിനെക്കുറിച്ച് പ്രതികരിക്കവെ ഇത് സമിതിയുടെ റിപ്പോർട്ടല്ലെന്നും പാർട്ടി റിപ്പോർട്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ, കിരൺ റിജിജു, കോൺഗ്രസ് എംപിമാരായ Jairam Ramesh, Gaurav Gogoi, T M C M P Sudip Bandyopadhyay, Samajwadi party M P Ramgopal Yadav, B J D M P Sasmit Patra, D M K M P T R Baalu തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. താങ്ങാനാവുന്ന വിലയിൽ സുരക്ഷിതമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ പുറത്തിറക്കാൻ രാജ്യം ഒരുങ്ങുകയാണെന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. മണിക്കൂറിൽ രണ്ട് പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് ഡോളർ വരെ ചെലവ് വരുന്ന ആഗോള മോഡലുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ എ ഐ മോഡലിന് നാൽപ്പത് ശതമാനം ഗവൺമെന്റ് സബ്സിഡി കഴിച്ച് മണിക്കൂറിന് നൂറ് രൂപയിൽ താഴെ മാത്രമേ ചെലവ് വരൂ എന്ന് കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രി അശ്വിനി വൈഷ്ണവ് ന്യൂഡൽഹിയിൽ പറഞ്ഞു. ഡെസ്ക്
ആകർഷകമായ അർദ്ധവാർഷിക വാർഷിക പദ്ധതികൾ ഇന്ത്യയുടെ എ ഐ മോഡലിനെ കൂടുതൽ താങ്ങാനാവുന്നതാക്കും. കാർഷിക മേഖല, പഠന വൈകല്യം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുമായി ബന്ധപ്പെട്ട പതിനെട്ട് പൌര കേന്ദ്രീകൃത ആപ്ലിക്കേഷനുകൾ ഈ എ ഐ മോഡലിന്റെ ഭാഗമാകുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. അടുത്ത ദിവസങ്ങളിൽ ആഗോളതലത്തിൽ ചർച്ചയായ Chinese A I model deep സീക്കിന്റെ സ്വകാര്യതാ ആശങ്കകളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് സുരക്ഷാ പ്രോട്ടോകോൾ പരിശോധനകൾക്ക് ശേഷം ഉടൻ തന്നെ ഇന്ത്യൻ സെർവറുകളിൽ ഇത് ഹോസ്റ്റ് ചെയ്യുമെന്ന് അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. അതുവഴി ഉപയോക്താക്കൾക്കും കോഡർമാർക്കും ഡെവലപ്പർമാർക്കും അതിന്റെ ഓപ്പൺ സോഴ്സ് കോഡിൽ നിന്ന് പ്രയോജനം നേടാനാകുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഗവൺമെന്റ് വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു. മലപ്പുറം ജില്ലാതല ക്ഷീര കർഷക സംഗമത്തിന്റെ സമാപന സമ്മേളനം കാട്ടുമുണ്ടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇരുപത്തിരണ്ട് കോടി ചെലവിൽ നടപ്പാക്കുന്ന കന്നുകുട്ടി പരിപാലനം, തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന കിടാരി പാർക്കുകൾ, ക്ഷീര കർഷകർക്ക് ചികിത്സാ സഹായം നൽകുന്ന ക്ഷീരസാന്ത്വനം എന്നിങ്ങനെ ബൃഹത്തായ പദ്ധതികളാണ് ഗവൺമെന്റ് നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗവേഷണ മേഖലയ്ക്കാണ് ഇനി പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. Centre of excellence for teaching learning and training, Kerala network for research support in higher education എന്നിവയുടെ പ്രവർത്തനോദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഗവേഷണ കാര്യങ്ങളിൽ അന്താരാഷ്ട്ര നിലവാരത്തോടെ കൂടുതൽ സൌകര്യങ്ങളൊരുക്കാൻ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൌൺസിൽ വഴി ഏഴ് മികവിന്റെ കേന്ദ്രങ്ങൾ ഈ വർഷം സ്ഥാപിക്കുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് രണ്ട് കേന്ദ്രങ്ങൾ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൌൺസിൽ ആസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. കർഷകരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ ദ്വിതീയ കാർഷിക മേഖല ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച ഒക്കൽ ഫാം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാർഷിക വിളകൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുന്നതിന് സാധ്യത പ്രയോജനപ്പെടുത്തിയാൽ കാർഷിക മേഖലയിൽ സാമ്പത്തിക പുരോഗതി സാധ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ജനുവരി മാസത്തെ റേഷൻ വിതരണം ചൊവ്വാഴ്ച വരെ നീട്ടിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ബുധനാഴ്ച മാസാന്ത്യ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികൾക്ക് അവധിയായിരിക്കുമെന്നും വ്യാഴാഴ്ച മുതൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വനാതിർത്തിയിൽ ജനങ്ങൾക്ക് ഭയം കൂടാതെ ജീവിക്കാൻ സാഹചര്യമൊരുക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വന്യമൃഗ സംഘർഷങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ദീർഘകാല ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു. വനമേഖലയിലെ പ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കുന്നതിന് അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്നും മന്ത്രി പറഞ്ഞു. കാസർകോട് വെള്ളരിക്കുണ്ട് മിനി സിവിൽ സ്റ്റേഷനിൽ വനംവകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കാസർകോട് ഫോറസ്റ്റ് ഡിവിഷൻ പരിധിയിൽ ആർ ആർ ടി അനുവദിക്കുന്ന കാര്യം സജീവ പരിഗണനയിലാണെന്നും ശശീന്ദ്രൻ പറഞ്ഞു. സംസ്ഥാനത്തെ ഇരുന്നൂറ് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരമായ national quality assurance standards certification ലഭിച്ചതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പുതുതായി മൂന്ന് ആരോഗ്യ സ്ഥാപനങ്ങൾ കൂടി എൻ ക്യു എസ് അംഗീകാരം ലഭിച്ചതോടെയാണ് ഈ ചരിത്ര നേട്ടം കൈവരിച്ചതെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാൽ കുടുംബാരോഗ്യ കേന്ദ്രം, വയനാട് ജില്ലയിലെ വെങ്ങപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രം, മുത്തങ്ങ ജനകീയാരോഗ്യ കേന്ദ്രം എന്നിവയാണ് പുതുതായി അംഗീകാരം നേടിയത്.
മലപ്പുറം താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ കൊടികുത്തിമല ഇക്കോ ടൂറിസം കേന്ദ്രം ഹരിതം ടൂറിസം കേന്ദ്രമായി മന്ത്രി വി അബ്ദുറഹിമാൻ പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം ഹരിത ടൂറിസം മേഖലയായി കഴിഞ്ഞ ദിവസം മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അധ്യാപകരോടും ജീവനക്കാരോടും ഇത്രയും ക്രൂരമായി പെരുമാറിയ ഗവൺമെന്റ് കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. K P S T A ഒൻപതാം സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ രംഗം പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും അധ്യാപകരും ജീവനക്കാരും ഇത്രയധികം പ്രതിസന്ധി നേരിട്ട കാലം മുൻപുണ്ടായിട്ടില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെയും ഡിവിഷനുകളുടെയും വിഭജനവും അതിർത്തി നിർണയവും സംബന്ധിച്ച് എറണാകുളം ജില്ലയിൽ ഡീലിമിറ്റേഷൻ കമ്മീഷൻ നടത്തിയ ഹിയറിംഗിൽ തൊണ്ണൂറ്റിയാറ് തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ നിന്ന് ആയിരത്തി പത്ത് പരാതികൾ ലഭിച്ചു. കമ്മീഷൻ ചെയർമാനും തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിലായിരുന്നു ഹിയറിംഗ്. വിവിധ ജില്ലകളിൽ നടന്നുവരുന്ന ഹിയറിംഗ് അടുത്തമാസം ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഹിയറിംഗോടെ പൂർത്തിയാകും. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റും കെ എൻ എം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എം മുഹമ്മദ് മദനി കോഴിക്കോട്ട് അന്തരിച്ചു. അദ്ദേഹത്തിന് എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. കേരള ഹിലാൽ കമ്മിറ്റി ചെയർമാനാണ്. മയ്യത്ത് നമസ്കാരം വൈകിട്ട് നാലരയ്ക്ക് സൌത്ത് കൊടിയത്തൂർ മസ്ജിദുൽ മുജാഹിദീൻ ഗ്രൌണ്ടിൽ നടക്കും. ഡെറാഡൂണിൽ മുപ്പത്തെട്ടാമത് ദേശീയ ഗെയിംസിൽ പുരുഷ വിഭാഗം ഫുട്ബോളിൽ കേരളത്തിന് ജയം. ഗ്രൂപ്പ് ബിയിൽ മണിപ്പൂരിനെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് കേരളം തോൽപ്പിച്ചത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വനിതകളുടെ ബാസ്കറ്റ്ബോളിൽ കേരളം സെമി ഫൈനലിൽ പ്രവേശിച്ചു. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ പഞ്ചാബാണ് കേരളത്തിന്റെ എതിരാളി. ബീച്ച് ഹാൻഡ്ബോളിൽ കേരള വനിതകൾ ഇന്ന് മെഡൽ ലക്ഷ്യമിട്ടിറങ്ങും. തോൽവി അറിയാതെ ഫൈനലിലെത്തിയ കേരളത്തിന്റെ എതിരാളി ഹരിയാനയാണ്. വാട്ടർ പോളോയിൽ വനിതാ ടീം ഒഡീഷയെയും പുരുഷന്മാർ ഹരിയാനയെയും നേരിടും. Wushu, road cycling, squash, swimming എന്നീ ഇനങ്ങളിലും കേരളത്തിന് ഇന്ന് മത്സരമുണ്ട്. ഇന്നത്തെ നാനൂറ് മീറ്റർ ബാക്ക് സ്ട്രോക്കിൽ നിന്ന് സാജൻ പ്രകാശ് പിന്മാറി. വോളിബോളിൽ ഗ്രൂപ്പിലെ അവസാന മത്സരത്തിനായി കേരളത്തിന്റെ പുരുഷ വനിതാ ടീമുകൾ ഇന്നിറങ്ങും. ജയിച്ചാൽ വനിതകൾ സെമിയിലെത്തും. പുരുഷ ടീമിന് മറ്റു മത്സരങ്ങൾക്ക് കൂടി കാത്തിരിക്കേണ്ടി വരും. കർണാടകയാണ് ഇരു ടീമുകളുടെയും എതിരാളി.
India England twenty twenty cricket പരമ്പരയിലെ നാലാം മത്സരം ഇന്ന് പൂനെയിൽ വൈകിട്ട് ഏഴിനാണ് മത്സരം. ഇന്ന് ജയിച്ച് പരമ്പര സ്വന്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. കൊലാലംപൂരിൽ അണ്ടർ നയന്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് രണ്ടാം സെമിയിൽ നിലവിൽ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇന്ന് ഇംഗ്ലണ്ടിനെ നേരിടും. ഇന്ത്യൻ സമയം രാവിലെ പന്ത്രണ്ടിന് മത്സരം ആരംഭിക്കും. ഇന്ന് ആദ്യ സെമിയിൽ ദക്ഷിണാഫ്രിക്ക ഓസ്ട്രേലിയയെ നേരിടും. ഇന്ത്യൻ സമയം രാവിലെ എട്ടിനാണ് മത്സരം. ഞായറാഴ്ചയാണ് ഫൈനൽ. I S L ഫുട്ബോളിൽ ചെന്നൈയിൻ എഫ് സിയെ തകർത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് സാധ്യത സജീവമാക്കി. ചെന്നൈയിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ജയം. പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഇന്ന് ആരംഭിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തെ രാവിലെ അഭിസംബോധന ചെയ്യും. സാമ്പത്തിക സർവേ ഇന്നും പൊതുബജറ്റ് നാളെയും ലോക്സഭയിൽ അവതരിപ്പിക്കും.
താങ്ങാനാവുന്ന വിലയിൽ സുരക്ഷിതമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ പുറത്തിറക്കാൻ രാജ്യം ഒരുങ്ങുകയാണെന്ന് കേന്ദ്രം. വനാതിർത്തിയിൽ ജനങ്ങൾക്ക് ഭയം കൂടാതെ ജീവിക്കാൻ സാഹചര്യമൊരുക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. ദേശീയ ഗെയിംസിൽ പുരുഷവിഭാഗം ഫുട്ബോളിൽ കേരളത്തിന് ജയം. India England twenty twenty cricket പരമ്പരയിലെ നാലാം മത്സരം വൈകിട്ട്. അണ്ടർ നയന്റീൻ വനിതാ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റ് രണ്ടാം സെമിയിൽ ഇന്ത്യ ഇന്ന് ഇംഗ്ലണ്ടിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.